നോക്കി ോ അവളെല്ലാം ആമ്പിളേര് കുത്തി ഉണ്ടോ പിന്നെ ആ ശങ്കരനെ പേടിച്ചിട്ടാണ് സ്കൂളിൽ ആരോ അവളെ വായ വായന അതെ രണ്ടു മാസം കഴിഞ്ഞാ നമ്മള് സ്കൂൾ കഴിയും പിന്നെ പോണത് കോളേജിലേക്കാ എപ്പ കുത്തി ചോദിച്ചാ മതി ഞാൻ പറയാന്ന് വെച്ചിട്ടാ നീ കൂടുതൽ പോലുണ്ടല്ലോ കയ്യിൽ രാഗിയായിട്ട് തരുമോ വീട്ടിലെല്ലാര്ക്കും <imitation> സുഖല്ലേ <imitation> <imitation>

പിന്നെട്ടെമ്മയോട് വേണം അങ്ങനെ പേരറിയല്ലേ മറ്റേ പേര് വിളിച്ചത് ജോൺ അവര് പേരല്ലേ കാള പീറ്റർ കാള സ്റ്റീഫൻ പിന്നെ നമ്മുടെ കാളവായി കുടുംബത്തോടെ കാളകളാ ഹേമ എന്നാ റെക്കില്ലേ തരുന്നേ സ്പെഷ്യൽ അങ്ങനെ ഈ കാളമത്തായുടെ അപ്പയും കാളോർക്കിക്ക് ചന്തയില് കാളവ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ ഉം അടുത്ത് ചോദിച്ചാതി എനിക്ക് അവസ്ഥ നമുക്ക് ഇന്ത്യങ്കിലും കൊടുക്കായിരുന്നു എന്താ ചെയ്യുക എട എല്ലാത്തിനും കാരണം ആ തെണ്ടി ജോണാ നമുക്ക് അവനോട്ടൊരു പണി വെക്കണോടാ അവനെ കൈ കിട്ടിണ്ട് എന്നെ കാണുപിടിച്ച കൊള്ളപ്പൊന്നി ഊടിക്കളയും

ആർക്കും ഇല്ലാത്തൊരു പേര് നമുക്ക് അവന് സെറ്റ് ചെയ്ത് തുറക്കാടാ അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്നും ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് യഥാർത്ഥ ഗുരു ഏ പ്രൊഫസർ എന്താടാ പേരിന്റെ അർത്ഥം ഇവർക്ക് ആർക്കും അറിയില്ലേ അമ്മ നിങ്ങളുടെ ഗുരുവിന്റെ നാമത്തിന്റെ പൊരുൾ നിങ്ങൾ ശിഷ്യഗണങ്ങൾ ഗ്രഹിച്ചിട്ടില്ല അപ്പോൾ ഡിഷണറിയിൽ

അല്ല മക്കളെ നിങ്ങളുടെ വിളിക്കാൻ അതിന് നിങ്ങൾ വരെ വന്ന വല്ല വല്ല ഫോൺ അതങ്ങനെ ശരിയാവും നിങ്ങളെ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ അപ്പൊ നേരിട്ട് തന്നെ കഴിച്ചിട്ട് വാ എത്ര നാളെ കണ്ടിട്ട് കൊറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അപ്പൊ നിങ്ങൾ അത്താഴത്തിന് സമയം പോസ്തു വേഗം നീ നമുക്ക് വേഗം പോണ്ട നിനക്ക് എന്തുട്ടെ പറ്റിയേ മര്യാദ ഞാൻ മുദിച്ചിട്ട് പയറൊക്കെ വായിച്ചോണ്ടിരുന്ന പയ്യനീടെ മാത്യു വിടേ വിടുവോ നീ എന്ത് തേങ്ങനെ കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഞാൻ വന്നു നിന്നെ ചെയ്യാനാണെന്ന് പറഞ്ഞ് വീട്ടിൽ അലമ്പുണ്ടാക്കി അതിന് ആ നീ നീ വീട്ടിലോട്ട് നിനക്ക് കിട്ടിയ പണിയൊന്നും പോരെ അവനെ കല്യാണം വിളിച്ചേ ആര് വിളിച്ചടാ ഞാൻ നമ്മുടെ പഴയ ഇൻവൈറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ഇവനെ ചെയ്തതാ കല്യാണത്തിന് ഒരു അലമ്പുമായിട്ട് ഒരാഴ്ച്ച പോയിച്ചു പണ്ടേ ഇല്ല ഏ എന്താ അവന്റെ ഉദ്ദേശം വരും ആ നിങ്ങൾക്ക് ഓർമ്മ സ്കൂളിൽ വെച്ച് പ്ലാൻ ചെയ്ത ആ ട്രിപ്പ് എനിക്ക് ഓർമ്മയില്ല സെറ്റ് ആയപ്പോഴേക്കും ചെയ്താ ഇവിടെ നമ്മൾ ആ ട്രിപ്പ് ഇപ്പൊ ഞാൻ അറിയാൻ പാടില്ല അടിപൊളി ബാച്ചലർ ട്രിപ്പ് നിന്റെ വട്ട് കെട്ടാനൊന്നും എനിക്ക് സമയമില്ല നീ വന്നെ കാണുന്നു പറഞ്ഞു കാണിച്ചു ഇനി നിങ്ങള് രണ്ടുപേരും കൂടിയിട്ട് ഇവിടെ നിന്ന് കല്യാണത്തിന്റെ അന്ന് അങ്ങോട്ട് എത്തി എന്റെ കൂടെ മതി ഞാൻ എന്തായാലും ഞാനെന്തായാലും നീ പോവാൻ ഓടിക്കോ മാനന്തവാടിക്കോ ഏത് പൂഞ്ഞാറിലോ പൊക്കോ ഞാൻ വീട്ടിൽ പോവാ ഓക്കേ രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ട് അന്ന് രാത്രി നടന്നതൊക്കെ നാട്ടുകാരറി നീ എന്തിനൊന്നും പറ വേണ്ട പറയുന്ന വട്ടി കേസിലൊന്നും പോയി തലവെക്കണ്ടാ അവസാനം നീ പോടാ നീ അതേ വീടിന്റെ മതിലൊക്കെ ചാടാന്ന് പറഞ്ഞ കുറച്ച് ഓവറല്ലേ ഓവറാണ് ഓവറാകണം എടാ ഇപ്പഴത്തെ പെമ്പിളേർക്ക് കുറച്ച് ധൈര്യമുള്ള ആമ്പിളേര് ഇഷ്ടം അല്ലാണ്ട് സിമ്പിൾ ആയിട്ട് നടക്കണ ആമ്പിളേര് ഓൾറെഡി അവരുടെ നടക്കണ്ട കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തിലൊക്കെ ചെയ്യണം എന്നാലേ വർക്ക് ഔട്ട് ആവൂ നാളെ അവളുടെ ബർത്ത്ഡേ അല്ലേ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവളുടെ വീട്ടിൽ നേരിട്ട് ചെന്ന് ഗിഫ്റ്റ് ആയിട്ട് വിഷ് ചെയ്ത അവൾ എന്തായാലും വീണിരിക്കും

дайリル हां बुकिंग mungkin. करता है ഞാൻ ഞാനെപ്പോഴും ഓരോ ഡൗട്ട് വയ്ക്കാൻ വേണ്ടി കയറി ഇറങ്ങുന്ന ഇവിടെല്ലേ അവക്കാണെ റൂമിട്ടുള്ള ഒരു കളിയില്ല ഇല്ല നേരെ കയറിയിട്ട് എടുത്ത റൂം ഏത് റൂമാണ് എടുത്ത് റൈറ്റ്

കാരണം മാഷ് കയ്യോട് പിടിക്കാൻ നോക്കി മൂടിക്കളഞ്ഞു കൊറേ നാളായി ഈ പരിപാടി തുടങ്ങിട്ടിന്ന കേട്ടെ എന്തായാലും ഈ മാഷം ഭാര്യ അവരെ കുറ്റം പറയാൻ പറ്റോ മാഷേക്കാൾ ഇരുപത് വയസ്സ് കുറവാ അയാൾക്ക് പ്രായം കൊറേ ആയില്ലേ പഴയ പോലൊന്നും അവർക്കുമില്ലേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ആളാരണം നല്ല പിടിയും കിട്ടിയോ ശക്തിമാന്റെ ടീഷർട്ട് ഇട്ട ഒരാളാണെന്ന് മാത്രം പറഞ്ഞു കാശിന്റെ പോലെ പിള്ളേരെ പത്ത് ദിവസത്തിലെ എഴുതി കേട്ടടാ ഏ ഞാനുണ്ട് ഞാനുണ്ട് ഈ ശക്തിമാരുടെ ടീഷർട്ടിന്റെ ചാരനെ അങ്ങനെ പെട്ടെന്നൊന്നും നാട്ടുകാരും മറക്കൂല ഈ ഫോട്ടോ ഒന്ന് കുട്ടപ്പനാക്കി ഫ്ലെക്സ് അടിച്ച് നാട്ടിൽ വെച്ചാ എങ്ങനെ ഒന്ന് പോകണം അത്രല്ലേ ഞാനില്ലടാ നമ്മുടെ വണ്ടി പിന്നെ അങ്ങനെ പേടിക്കേണ്ടി വരും എനിക്ക് അതിന്റെ കാര്യമില്ല ഞാൻ ഞാനെന്തായാലും ഇങ്ങോട്ടില്ല രണ്ടായിരത്തി നാല് ഫെബ്രുവരി പതിമൂന്ന് അന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഉണ്ടോ നമ്മളിപ്പ എങ്ങനെയാ പോണേ കുതിരോട്ടം വഴിയാണോ അല്ലെങ്കിൽ മാനന്തവാടി വഴിയാണോ എങ്ങനെ പോണേ ഏർ അപ്പൊ നമ്മൾ പൊളിക്കും